ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമീ നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. തകരനാ, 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 തകരനാ.
ഇരുപത്തിയേഴാമത് കുടുംബശ്രീ സി ഡി എസ് വാർഷികം തെന്മല ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ ഇടമൺ മാർത്തോമ പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ചു. കുടുംബശ്രീ വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി ഇടമൺ മുപ്പത്തിനാലിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര പാരിഷ് ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സ്ത്രീ ശാക്തീകരണവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ലക്ഷ്യമാക്കി ആരംഭിച്ച കുടുംബശ്രീ പ്രസ്ഥാനം ഇന്ന് സംസ്ഥാനത്തിന് ഏറ്റവും വലിയ മാതൃകയായി മാറിയിരിക്കുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
സ്വതന്ത്ര ഭാരതത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായ സ്ഥിതികൾ പരിശോധിച്ച് നോക്കിയാൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാക്കിയെടുക്കുവാൻ കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെന്റുകൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വിശാലമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യത്ത് കാർഷിക വിപ്ലവവും വ്യാവസായിക വിപ്ലവവും ഉൾപ്പെടെയുള്ള കൃഷി രംഗങ്ങളിൽ, സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെല്ലാം വലിയ മാറ്റം ഉണ്ടാക്കിയെടുക്കുവാൻ നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞത്. ആ സാഹചര്യത്തിലാണ് തൊണ്ണൂറുകളുടെ കാലഘട്ടം മുതൽ കേരളത്തിലെയും ഇന്ത്യയിലെയും സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനങ്ങൾ, സ്ത്രീ വിമോചന സംഘടനകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്ത്രീകളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ, പ്രോജക്റ്റുകൾ, പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് നിരന്തരമായി ഇന്ത്യൻ പാർലമെന്റിലും കേരള നിയമസഭ അടക്കമുള്ള ജനപ്രതിനിധികളുടെ പേരിൽ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് കുടുംബശ്രീ എന്നുള്ള പേരിൽ, കുടുംബശ്രീ സ്വയം സഹായ സംഘങ്ങൾ എന്നുള്ള പേരിൽ നമ്മുടെ രാജ്യത്ത് പ്രസ്ഥാനം ആരംഭിച്ചത്.
സി ഡി എസ് ചെയർപേഴ്സൺ വത്സല ഗോപാലകൃഷ്ണൻ അധ്യക്ഷയായിരുന്നു.
തുടർന്ന് വിവിധ വാർഡുകളിൽ നമ്മൾ വാർഷിക ആഘോഷങ്ങളൊക്കെ നടത്തി. അങ്ങനെ നമ്മുടെ കുടുംബശ്രീ രൂപീകൃതമായി പ്രവർത്തനം ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ഇങ്ങോട്ട് കൂട്ടുമ്പോൾ ഇപ്പോൾ ഇരുപത്തിയേഴ് വർഷം പിന്നിട്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും തന്നെ നമ്മളെ ശക്തരാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു മിഷൻ പ്രവർത്തിക്കുന്നത്. സ്ത്രീ ശാക്തീകരണം, സാമൂഹിക ശാക്തീകരണം, അതിലൂടെ നമ്മുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഇതാണ് നമ്മുടെ മുഖ്യമായ ലക്ഷ്യം, മുദ്രാവാക്യം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ആ, ഇതുവരെ നമ്മൾ നടത്തിപ്പോരുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജികുമാരി സുഗതൻ സ്വാഗതം പറഞ്ഞു. മെമ്പർ സെക്രട്ടറി കല എസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N Komalakumar C D S I S O പ്രഖ്യാപനം നടത്തി. കൊല്ലം A D M M C Ratheesh Kumar R മുഖ്യ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman T A Aneesh, ക്ഷേമകാര്യ standing committee chairperson Sheeba S R, വികസനകാര്യ standing committee chairman A T Shajan, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ C Chellappan, Sibil Babu, Nagarajan, Anupama S, G Prameela, Ambili S, Soja Sanil, Nasiyath Shanavas, Vijayasree Babu, Sujatha K, G Girish Kumar, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബാലകൃഷ്ണപിള്ള ബി എന്നിവർ ആശംസകൾ നേർന്നു. വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി പ്രതിഭകളെ ആദരിച്ചു. C D S vice chairperson Usha Sudan നന്ദി പറഞ്ഞു. Reporter Kannan Thenmala.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.